വത്സേട്ടാ നമസ്കാരം.
അതൊക്കെയുണ്ട്. പിന്നെ വിശേഷം സുഖമായിട്ട് പോണ?
ഓ, നല്ല വിശേഷങ്ങൾ പോകണം. ഞാൻ ഒരുപാട് നാളായി വരണം വരണം എന്ന് ആഗ്രഹിക്കണം.
വെരി ഗുഡ്, വെരി ഗുഡ്.
അപ്പോൾ
ഒത്തിരി നാളായി കണ്ടിട്ടല്ലേ? ഓക്കെ, അതാണ് ബിസ് ബിസ് ആ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വേണ്ടേ?
സമയം കിട്ടണില്ല. ഇത് മൊത്തം അങ്ങോട്ട് മാറിയല്ലോ കേട്ടോ, ഡിസൈനൊക്കെ മൊത്തം അങ്ങോട്ട് മാറ്റിയല്ലോ.
കാണുമ്പോൾ ആൾക്കാർക്കൊരു ഒരു അട്രാക്ഷൻ വേണം, നമ്മൾക്കാണെങ്കിൽ ഒരു പണി വേണം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കുറച്ച് ചെറിയ ആ ചെറുതായിട്ടൊന്ന് വികസിപ്പിച്ചെന്ന് മാത്രം.
അല്ല, രണ്ട് വർഷം കൊണ്ട് മൊത്തം അങ്ങോട്ട് ഒരു വ്യത്യാസമായി. ഇവിടെ കയറി വരുമ്പോൾ തന്നെ ഉണ്ടോ?
ആ
എന്തൊക്കെയുണ്ട് കേട്ടോ മെയിനായിട്ട്? എന്തൊക്കെ പ്ലാന്റുകളൊക്കെ പുതിയ വെറൈറ്റിയൊക്കെ വന്നിട്ടുണ്ടോ?
നമ്മളിക്കലിപ്പോൾ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. നമ്മളിക്കൽ ഡെൻഡ്രോബിയം തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, സീഡ്ലിങ്സ് ഉണ്ട്, മെച്ചൂർഡായ പ്ലാന്റുകളുണ്ട്, ഫ്ലവർ പ്ലാന്റുകളുണ്ട്.
ആ ആ
പിന്നെ നമ്മുടെ യൂഷ്വൽ വാൻഡ ഉണ്ട്, മുക്കാറുണ്ട്, ടെറൈറ്റി വാൻഡ ഉണ്ട്.
എല്ലാ ഐറ്റംസും ആയല്ലേ
ആ അത്യാവശ്യം എല്ലാതും ഉണ്ട് ഇപ്പോൾ.
ചേട്ടാ? നമുക്ക് ഒരു വശത്തു നിന്നാണ് കണ്ടു തുടങ്ങിയാലോ?
ആ അങ്ങനെ ആയിക്കോട്ടെ. ഇത് നമ്മളിപ്പോൾ പുതിയതായിട്ട് ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിയതാണ്.
ഇത് ഗ്രില്ലല്ലേ? ശരി, ഗ്രില്ലുമ ഹോൾഡ് ചെയ്തിരിക്കുന്നല്ലേ?
ആ ഗ്രില്ലമ്മ തന്നെ, ഗ്രില്ല് തന്നെയാണ്. ഇതിന് വേറൊരു പേരും കൂടി ഉണ്ട്, അത് ഞാൻ മറന്നുപോയി ആ പേര് ഇങ്ങോട്ട്.
ആ, എന്തല്ലോ കുഴപ്പമില്ല.
പിന്നെ ഇതിപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ കയറി വരുന്ന ആൾക്കാർ കാണുമ്പോൾ കാണുമ്പോൾ ഒരു ഭംഗിയല്ലേ?
നല്ലൊരു വൈബാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആ അതെ, അതെ, ഒരു ഭംഗിയാണ്. പിന്നെ നമുക്കാണെങ്കിലും നേരം വെളുത്ത് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇതിങ്ങനെ പൂവൊക്കെ കാണുമ്പോൾ ഒരു ഒരു എനർജറ്റഡ് ആണ്. അത്ര തന്നെ ഉള്ളൂ ഇതിൽ കാര്യങ്ങൾ വേറെ.
ഇതെല്ലാം ഫ്ലവറിങ് പ്ലാന്റ്സ് ആണല്ലേ?
ആ അതൊക്കെ ഫ്ലവറിങ് പ്ലാന്റുകളാണ്.
ഇതൊക്കെ
നമ്മളുടെ സീഡ്ലിങ്സ് വന്നിട്ട് നമ്മളിത് ഓൾറെഡി പോട്ട് ചെയ്തിട്ടുള്ള പ്ലാന്റുകളാണ്. ഒരുമാതിരി റെഡി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതൊക്കെ ഓൾമോസ്റ്റ് ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ പ്രായം പ്രായം മീൻസ് ഇവിടെ വന്നതിന് ശേഷം പോട്ട് ചെയ്തതിന് ശേഷം ആയിട്ടുള്ളതാണ്.
നാലഞ്ച് ഷൂട്ട്സ് ഉണ്ടല്ലോ എല്ലാത്തിലും.
ആ ഉണ്ട്. പിന്നെ ചെറിയ പ്ലാന്റുകളുണ്ട് നമ്മളിവിടെ നൂറ് രൂപയ്ക്കൊക്കെ കൊടുക്കുന്നത്. അത് തീരെ കുഞ്ഞു പ്ലാന്റുകളായിരിക്കും. അതിപ്പം നമ്മൾക്ക് ക്വാളിറ്റി പോട്ട് ചെയ്യാത്ത പ്ലാന്റുകളാണ്.
ക്വാളിറ്റിയിൽ വ്യത്യാസം വരുമോ?
ജസ്റ്റ് തായ്ലൻഡിൽ നിന്ന് വന്ന മാതിരിയുള്ള പ്ലാന്റുകൾ, ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല.
ഒന്നും ചെയ്തിട്ടില്ല അല്ലേ? അല്ലേ ഓക്കെ, നൂറ് രൂപയൊക്കെ അല്ലേ?
അതിന് നൂറ് രൂപയൊക്കെ വില വരുന്നുണ്ട്. ആ അതിൻ്റെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്.
എൻ്റെ സാമ്പിൾ വല്ലതും ഉണ്ടോ കേട്ടോ? നമുക്കൊന്ന് കാണാൻ പറ്റുമോ?
നമ്മളിപ്പോൾ ഓൾറെഡി കഴിഞ്ഞിരിക്കുന്ന പ്ലാന്റുകൾ എന്നാലും ഉണ്ട്, ഞാൻ കാണാം.
ആവശ്യക്കാർ കൂടുതലാണെന്നുള്ളേ, റേറ്റ് കുറവായതുകൊണ്ട്.
ആ ആവശ്യക്കാരുണ്ട്. ആ ഈ റേറ്റിൽ വേറെ എവിടെ നിന്ന് കിട്ടാനാ? ഇത് തന്നെയാണ് ഒരുമാതിരി നമ്മളിപ്പോൾ പോട്ട് ചെയ്തിട്ടുള്ള പ്ലാന്റുകളല്ലേ ഈ വിലയ്ക്ക് കൊടുക്കണേ, അതുകൊണ്ടാണ് അങ്ങനെ. പിന്നെ
പിന്നെ രണ്ടാമത്തെ സെക്ഷൻ പറഞ്ഞത് കേട്ടോ നമുക്ക് ഇനി
പിന്നെ വരുന്നതൊക്കെ ഏതാ, ഇത് ഇവിടെ ഏകദേശം ഒരു നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കൊക്കെ കൊടുക്കുന്ന പ്ലാന്റുകളാണ് ഇത്.
നൂറ്റി ഇരുപത്തി അഞ്ചല്ലേ?
ഇരുപത്തഞ്ച് രൂപ വലിയ പ്ലാന്റുകളാണ് ഇത്. നമ്മൾ നൂറ് രൂപയ്ക്കും കൊടുക്കും ആൾക്കാർ.
നൂറ് രൂപയ്ക്ക് കൊടുക്കും അല്ലേ?
ആ ആ ആൾക്കാർ കൂടുതൽ മേടിക്കുകയാണെങ്കിൽ നൂറ് രൂപയ്ക്ക് നഴ്സറിക്കാർക്കൊക്കെ ഈ വിലയ്ക്കൊക്കെ കൊണ്ടുപോകാറുണ്ട് അവർ.
ഇതൊക്കെ അത്യാവശ്യം ഒരു മാതിരി ഫ്ലവർ ചെയ്തതല്ലേ?
ആ ഫ്ലവർ ആവാറായ പ്ലാന്റുകളാണ് അത് മുഴുവനും.
ആ അല്ലേ?
അതെ അതെ.
ഓക്കെ,
പിന്നെ നമ്മുടെ അവിടെ ഇങ്ങനെ വാൻഡ കിടക്കുന്നുണ്ട്.
ഇതൊക്കെ വാൻഡയുടെ സെക്ഷനാണല്ലേ?
അതെ അതെ.
ബാസ്ക്കറ്റ് വേണ്ട.
ആ ബാസ്ക്കറ്റ് വാൻഡകൾ വാൻഡകളുണ്ട്. പിന്നെ അതിനകത്ത് കുറച്ചിങ്ങനെ ബ്രാസോ വാളയുണ്ട്. ഇതൊക്കെ ബ്രാസോ വാളയിൽ പെട്ട സാധനങ്ങളാണ്. ബ്രാസോ വാള.
അതായത് നമുക്ക് എന്തെങ്കിലും തടികളിലോ അവിടെയൊക്കെ പിടിപ്പിച്ച്
ആ താടികളിലൊക്കെ മോൺ മൗണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ നമ്മൾക്കിതാ ഫെലോപ്സിസ് ഉണ്ട്, വലിയ വലിയ പ്ലാന്റുകൾ, ഒത്തിരി വലിയ പ്ലാന്റുകളാണ്.
ആ ആ
രണ്ട് മൂന്നും വർഷം പഴക്കമുള്ള, മൂന്നും നാലും വർഷം പഴക്കമുള്ള പ്ലാ ആ ഇതൊക്കെ ഫ്ലവർ ഓൾറെഡി കഴിഞ്ഞ പ്ലാന്റുകളാണ്.
മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റുകളാണല്ലേ?
ഇനിയിപ്പം
ഫെലോപ്സിന് അത്യാവശ്യം ഒരു തണുപ്പൊക്കെ വേണമല്ലേ ഏട്ടാ?
നല്ല തണുവ് വേണം, നല്ല തണുവും വേണം, നല്ല ഹ്യൂമിഡിറ്റിയും വേണം, എന്നാലാണ് ഫ്ലവർ ഉണ്ടാവുകയുള്ളൂ.
ഉം, ഉം, ഉം. ഡെൻഡ്രോബിയം പോലെ പെട്ടെന്നാണ് ആവില്ല.
ഇല്ല വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാർ ഇത് മേടിച്ചിട്ട് ചെയ്യരുതെന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇതിനെ പറ്റിയിട്ട് അറിയുന്ന ആൾക്കാർ മാത്രമേ മേടിക്കാൻ പാടുള്ളൂ.
ഉം, ഉം.
വെറുതെ കാശ് കളഞ്ഞിട്ട് കാര്യമില്ല.
അത്യാവശ്യം ഒരു കെയറിങ്ങൊക്കെ വേണം.
ആ നല്ലോണം കെയറിങ് വേണം.
ഉം, ഉം.
അതായത് വെയിൽ കൂടാൻ പാടില്ല, വെള്ളം കൂടാൻ പാടില്ല, മഴ ഉണ്ടായാലും തണുവുണ്ടായാലും ഒക്കെ പ്രശ്നമാണ് ഇവർക്ക്.
ഉം. ഇതെന്താ സംഭവം സെറ്റപ്പ് ഒരു തടിമയൊക്കെ വെച്ചിരിക്കുന്നത്?
അത് നമ്മൾ ഫെലനോപ്സിസ് തന്നെയാണത്.
ആ,
നമ്മളിപ്പോൾ ഒരു തടിമ വെച്ച് ഇങ്ങനെ വളർത്തണമെന്ന് മാത്രമേ ഉള്ളൂ.
ഒരു പരീക്ഷണം അല്ലേ?
അല്ല, ഇങ്ങനെ വളരാറുണ്ട്. ആ വളരാറുണ്ട്.
വളരാറുണ്ടല്ലേ?
മൺചട്ടിയിൽ സാധാരണ ഓർക്കിഡുകൾക്ക്, ഡാൻഡ്രോബിയം എന്നല്ല, എല്ലാ ഓർക്കിഡുകൾക്കും മൺചട്ടികൾക്ക് ഇഷ്ടമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് തണവ് നിലനിന്ന് പോകും.
ഉം, ഉം.
പ്ലാസ്റ്റിക് ആകുമ്പോൾ കുറച്ചും കൂടി പിന്നെ വിലക്കുറവാണ് പോട്ടുകൾക്ക്.
ഉം, ഉം.
നമ്മൾക്കിപ്പോൾ മേടിക്കുന്ന ആൾക്കാരും അതിനൊരു മൺചട്ടി ആകുമ്പോൾ ഒരു ഇരുന്നൂറ് റുപ്യ ചട്ടിക്ക് വില വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ വിലയും കൂടിയും കൂട്ടിയിട്ടാണ് വിൽക്കുക.
ആ ആ. ഉം, ഉം.
ഇതെന്ന് പറയുന്ന സമയത്ത് ഈ ചട്ടിക്ക് പത്ത് രൂപ വരെ വരുന്നുള്ളൂ.
ഉം, ഉം, ഉം.
അപ്പം നമ്മൾ ആ ഇരുന്നൂറ് രൂപയിൽ പത്ത് രൂപയുടെ അല്ലേ നമ്മൾ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം വരും.
ഓക്കെ.
പിന്നെ ഇതെന്ന് പറയുമ്പോൾ പിന്നെ ഓർക്കിഡുകൾക്ക് ഇങ്ങനത്തെ ചട്ടി നല്ലതാണ്. ഇങ്ങനത്തെ ചട്ടിയിലാകുമ്പോൾ കൂടുതൽ വേര് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്.
ആ ആ ഉം.
ഇപ്പോൾ ഇതിലൊക്കെ നോക്കി ഇതിപ്പോൾ നമ്മൾ വെച്ചിട്ട് അധികം നാളായിട്ടില്ല, കണ്ട പുതിയ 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 ഷൂട്ടുകൾ പൊട്ടി വരുന്നത്.
ഉം, ഉം. ആ ആ.
പിന്നെ മിനിയേച്ചർ പ്ലാന്റുകളാണ് ഏറ്റവും നല്ലത്. ഈ ചെറിയ ഉയരം കുറഞ്ഞിട്ടുള്ള പ്ലാന്റുകൾക്ക് ഇങ്ങനത്തെ പോട്ടാണ് നല്ലത്.
ചെറുത് വയ്ക്കാം അല്ലേ? ആ ആ. നല്ലതല്ലേ?
അതേമാതിരി തന്നെ നമ്മുടെ ക്ലേയുടെ പോട്ടുകളുണ്ട് ഇവിടെ.
ആ ആ. ഈ വെച്ചിരിക്കുന്നല്ലേ?
ആ ഇതൊക്കെ നമ്മുടെ ക്ലേയുടെ പോട്ടുകളാണ്. ഇത് നമുക്ക് ആ ഇത് ഈ പോട്ടിന് ഏകദേശം ഇത് കൽക്കട്ടയിൽ നിന്ന് വരുന്നതാണ് ഈ പോട്ടുകൾ.
അത്യാവശ്യം കോസ്റ്റ്ലി ഒന്നും അല്ലേ? ആ ആ.
ഇതിന് ഏകദേശം ഒരു ഇരുന്നൂറ് രൂപയോളം നമ്മൾക്ക് വില വരുന്നുണ്ട്.
വില വരുന്നുണ്ട്,
അപ്പോൾ നമ്മൾ പ്ലാന്റ് മേടിക്കുന്ന ആൾക്കാർക്ക് പ്ലസ് ഇതിൻ്റെ ഈ വിലയും കൂടിയും കൂട്ടിയിട്ടേ നമുക്ക് വിൽക്കാൻ പറ്റുള്ളൂ.
കോസ്റ്റും കൂടി വരും. ഉം, ഉം.
അതാണ് അതിൻ്റെ വ്യത്യാസങ്ങൾ. പിന്നെ നല്ല പ്ലാന്റുകൾ മാത്രമേ ഇതിനകത്ത് വിൽക്കുകയുള്ളൂ.
വയ്ക്കുള്ളൂ. ഉം.
ആ നല്ല ക്വാളിറ്റി ഉള്ള പ്ലാന്റുകൾ ഇപ്പോൾ ഒരുപാട് പിന്നെ കുറച്ച് പുതിയ പുതിയ വെറൈറ്റികൾ വരുന്നുണ്ട്.
ഉം, ഉം.
അങ്ങനത്തെ പ്ലാന്റുകളാണ് ഇപ്പോൾ നമ്മൾ സാധാരണ യൂഷ്വൽ പ്ലാന്റുകൾ ഇപ്പോൾ എവിടെ പോയാലും കിട്ടും.
കേട്ടോ അല്ലേ?
നമ്മളടുത്ത് കുറച്ചും കൂടി സ്പെഷ്യൽ പ്ലാന്റുകളുണ്ട്.
ഉം, ഉം.
അങ്ങനത്തെ പ്ലാന്റുകളാണ് നമ്മളതിനകത്തൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ചേട്ടാ, നമുക്ക് ശരിക്കൊരു ഒരു ആരോഗ്യാവസ്ഥയിലേക്ക് പ്ലാന്റ് ഫെയിലിയർ ആയി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും, അല്ലെങ്കിൽ എന്തെങ്കിലും രോഗാവസ്ഥ ബാധിച്ചു കഴിഞ്ഞാലൊക്കെ നമുക്ക്?
രോഗാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും ചില പ്ലാന്റുകൾക്ക് ഈ വൈറ്റ് മിൽഡ്യൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങളുണ്ട്.
ഉം.
അതായത് ഇതിൻ്റെ അടിയിലൊക്കെ ഒരു സൈസ് ഫംഗൽ ഇൻഫെക്ഷൻസ് വരിക, ഇങ്ങനത്തെ ഇങ്ങനെയൊക്കെ വരുമ്പോൾ അങ്ങനെ വരുന്ന പ്ലാന്റുകളെ നമ്മൾ ഓൾറെഡി ആ സ്ഥലത്തുനിന്ന് എടുത്തിട്ട് മാറ്റി വെക്കുക.
ഉം, ഉം. ഓക്കെ. ഉം, ഉം. അവർ കൂട്ടത്തിൽ നിന്ന് മാറ്റും അല്ലേ?
മാറ്റി വെച്ചിട്ട് കൂട്ടത്തിൽ നിന്ന് മാറ്റുക. അതാണ് ഏറ്റവും പ്രധാനം. അതായത് നമ്മൾ എല്ലാ ദിവസവും ഇതിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ നമ്മൾക്ക് ഏതെങ്കിലും ഇല പഴുത്തിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖം നമ്മൾക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ ആ പ്ലാന്റിനെ ഓൾറെഡി എടുത്തിട്ട് മാറ്റിയിട്ട് ആ വേറെ സ്ഥലത്തേക്ക് വെക്കുക.
മാറ്റി വെക്കാം. ഉം. ഉം.
പിന്നെ പ്രിക്കോഷൻസ് ഉണ്ട്, നമ്മുടെ എന്താണ് അസുഖം എന്നുള്ളത് കണ്ടുപിടിക്കുക, എന്നിട്ട് അതിനനുസരിച്ചുള്ള മരുന്നാണ് നമ്മൾ കൊടുക്കേണ്ടത്.
ഉം. ഓക്കെ. ഉം.
അല്ലാണ്ട് കണ്ണി കണ്ട എല്ലാ മരുന്നും അടിച്ചിട്ട് കാര്യമില്ല. തന്നെയല്ല, എല്ലാ മരുന്നുകളും ഇപ്പോൾ ഭയങ്കര എക്സ്പെൻസീവാണ്.
ഉം, ഉം.
പണ്ട് നമ്മൾക്ക് നൂറ് റുപ്യക്കൊക്കെ കിട്ടുന്ന സാധനം ഇപ്പോൾ അറുന്നൂറ് എഴുന്നൂറ് റുപ്യക്കാണ് വില വരുന്നത്.
അപ്പോൾ അങ്ങനെയുള്ള വ്യത്യാസങ്ങളുണ്ട്.
ചേട്ടാ, പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ രാസവളം ഉപയോഗിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ഉം, എന്താ പറയുക, അസുഖങ്ങൾ വരില്ല എന്നൊക്കെ പറയുന്ന പറയുന്നത് എന്തൊക്കെ?
രാസവളം ഉപയോഗിച്ചാലും അസുഖങ്ങളൊക്കെ വരും. പക്ഷേ ഏത് ഓർക്കിഡാണെങ്കിലും കെമിക്കൽ ഫെർട്ടിലൈസർ മസ്റ്റാണ്.
ഉം, ഉം.
അതായത് കുറച്ച് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവറ്റങ്ങളൊക്കെ അപ്പോൾ ചോദിക്കും, ഈ കാട്ടിലുണ്ടായിരുന്നല്ലോ ഓർക്കിഡ്, അവർക്കിപ്പോൾ നിങ്ങൾ എന്ത് ഫെർട്ടിലൈസറാണ് കൊടുത്തിരുന്നത്? റൈറ്റ്, അത് ശരിയാണ്. പക്ഷേ കാട്ടിൽ നമ്മൾ ഒരെണ്ണോ അല്ലെങ്കിൽ നാലെണ്ണോ പത്തെണ്ണോ ഉണ്ടാവണ മാതിരിയല്ല. ഇവിടെ നമ്മൾ ബൾക്കായിട്ട് നാലായിരം അയ്യായിരം പ്ലാന്റ് വളർത്തുമ്പോൾ നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ കെമിക്കൽ ഫെർട്ടിലൈസർ മസ്റ്റായിട്ട് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും കൊടുത്തിരിക്കണം.
ഉം, ഉം.
അതായത് വർഷക്കാലത്തൊക്കെ. വേനൽക്കാലത്താവുമ്പോൾ നമ്മൾക്ക് കുറച്ചും കൂടി ജൈവവളങ്ങളൊക്കെ കൊടുക്കാം.
ഉം.
അതായത് വല്ല പിന്നെ തേങ്ങാ വെള്ളം പുളിപ്പിച്ചതോ അല്ലാന്നുണ്ടെങ്കിൽ ചാണകത്തിൻ്റെ സ്ലറി വെള്ളം കൂട്ടിയിട്ടോ അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പം കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ച് അതൊക്കെ അടിച്ചു കൊടുക്കുക.
ഉം, ഉം.
പക്ഷെ വർഷക്കാലമാകുമ്പോൾ കുറച്ചും കൂടി ഇൻഫെക്ഷൻസ് കൂടുതലുള്ള സാധ്യതയുണ്ട്.
സാധ്യത കൂടുതലാണ്,
എന്ത് സാധനം നമ്മൾ പിന്നെ ഇത് കൊടുത്താലും പിന്നെ ഈ കെമിക്കൽ മസ്റ്റായിട്ട് വേണം.
നഷ്ടമാണ്.
അതായത് ഈ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതോ ഇരുപത് ഇരുപത് ഇരുപതോ അല്ലാന്നുണ്ടെങ്കിൽ ബാക്കി ഇങ്ങനെ ഗ്രീൻ കെയർ അങ്ങനെ ഒരുപാട് കമ്പനിക്കാരുടെ പല വളങ്ങളും വരുന്നുണ്ട്. അതിൽ എൻ പി കെ അതിലേതാണ് നല്ലത് അത് നമ്മൾ സെൽഫ് അടിച്ച് പരീക്ഷിച്ചിട്ട് ചെയ്യുക. അല്ലാണ്ട് ഒരാൾ പറഞ്ഞത് നമ്മൾ വിശ്വസിച്ചിട്ട് ചെയ്യേണ്ട കാര്യമില്ല.
അല്ലെങ്കിൽ നമുക്ക് ഈ കെമിക്കൽ ഉപയോഗിക്കാത്ത പക്ഷം എന്തായാലും ഡിസീസ് ഉണ്ടാവും അല്ലേ?
കെമിക്കൽ ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിലും ഓർക്കിഡുകൾക്ക് ഡിസീസ് ഉണ്ടാവും. ആ ഡിസീസിനുള്ള മരുന്നുകൾ, അതായത് ഫംഗൽ ഇൻഫെക്ഷൻസ് ഉണ്ടാവും, വൈറൽ ഇൻഫെക്ഷൻസ് ഉണ്ടാവും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉണ്ടാവും.
അപ്പോൾ സാധാരണ നമ്മൾ യൂഷ്വലായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കണം. അതിപ്പോൾ സാധാരണ നമുക്കിപ്പോൾ ഫംഗൽ ഇൻഫെക്ഷൻസൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ സാഫ് മാതിരിയുള്ള സാധനങ്ങളൊക്കെ കൊടുത്താൽ മതി.
ഉം, ഉം. ഉം.
അതൊരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസമൊക്കെ കൂടുമ്പോൾ റെഗുലറായിട്ട് അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കുറയും. പിന്നെ അതേപോലെ വേറെ വലിയ വലിയ ഡിസീസ് വരുമ്പോൾ അത് ഏതെങ്കിലും അതിനെ പറ്റിയിട്ട് അറിയുന്ന ആൾക്കാരുടെ അടുത്ത് വിളിച്ച് അന്വേഷിച്ചിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അറിയുന്നവരാണെങ്കിൽ പറഞ്ഞു തരും മിക്കവാറും. പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട് പറഞ്ഞു കൊടുക്കാത്ത ആൾക്കാരുണ്ട്, നശിച്ചു പോട്ടെ എന്ന് പറഞ്ഞിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് ചേട്ടാ, നമ്മളിപ്പോൾ കേരളത്തിൽ നിലവിലിപ്പോൾ ചെടികൾ ഫ്ലവർ ചെയ്ത പ്ലാന്റ്സ് പുറത്തു നിന്ന് വരുന്നില്ല. നമ്മളിവിടെ ഫ്ലവർ ചെയ്യിക്കുന്നല്ലേ സാധാരണ ചെയ്യുന്നത് ഇപ്പോൾ?
ഫ്ലവർ പ്ലാന്റ് ഒരു നാല് വർഷത്തോളമായിട്ട് ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു റൂള് വന്നിട്ടുണ്ട്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ റൂളാണത്.
ആ ആ
പക്ഷേ കേരളം ഒഴിച്ച് ചില സംസ്ഥാനങ്ങളിൽ ഫ്ലവർ പ്ലാന്റ് വരുന്നുണ്ട് ബ്ലാക്കിലൊക്കെ.
ഉം, ഉം.
കേരളത്തിലാണ് റെസ്ട്രിക്ഷൻസൊക്കെ കൂടുതലുള്ളത്.
ആ
ബാക്കിയപ്പോൾ എനിക്ക് തോന്നുന്നത് പിന്നെ ഈ ബർമ്മ വഴിക്കൊക്കെ തലച്ചുമടായിട്ടൊക്കെ ഫ്ലവർ പ്ലാന്റുകൾ ആസാമിലൊക്കെ വന്ന് ആസാമിൽ നിന്ന് അത് ഇവിടേക്കൊക്കെ കൊണ്ടുവരുന്നുണ്ട്.
ഉം.
പക്ഷെ അത് കള്ളത്തരത്തിലാണ്, ലീഗലല്ല.
ലീഗലായിട്ട് കൊണ്ടുവരാൻ കൊണ്ടുവരാൻ പാടില്ല.
ലീഗലായിട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല. എയ്റ്റ് ഇഞ്ച് ബിലോ സീഡ്ലിങ്സ് മാത്രമാണ് ശരിക്കും നിയമപ്രകാരം കൊണ്ടുവരാനുള്ള അധികാരമുള്ളൂ.
ഉം, ഉം.
പിന്നെ അവർ പിന്നെ ഈ കൊണ്ടുവരുന്ന ഇമ്പോർട്ടേഴ്സ് ചെറുതിങ്ങനെ മെച്ചോർഡ് പ്ലാന്റ് എന്നും പറഞ്ഞിട്ട് ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റുകളൊക്കെ വരുന്നുണ്ട്. ആ പ്ലാന്റുകൾക്കൊക്കെ ഭയങ്കര വിലയാണ് ഇപ്പോൾ.
ഉം, ഉം.
സാധാരണ ഒരു മുന്നൂറ് നാനൂറ് രൂപയിൽ കുറഞ്ഞ് മെച്ചോർഡായിട്ടുള്ള ഒരു പ്ലാന്റും ഇമ്പോർട്ടേഴ്സിൻ്റെ അടുത്ത് ഇല്ല ഇല്ല.
ഇല്ല അല്ലേ? ഓക്കെ. ഉം.
അതാണ് ഇപ്പോഴത്തെ ഒരു പുതിയ ഒരു ട്രെൻഡ്. പിന്നെ ഞാനൊക്കെ സാധാരണ സീഡ്ലിങ്സാണ് എടുക്കൽ.
ഉം, ഉം.
ഇവിടെ നമ്മളടുത്ത് കൊണ്ടുവന്നിട്ട് നമ്മളൊരു ആറ് മാസം ഏഴ് മാസം കൊണ്ട് നമ്മൾക്കത് ഫ്ലവർ പ്ലാന്റായിട്ട് മാറ്റാൻ പറ്റും, ആ മാറ്റിയിടാൻ പറ്റും.
മാറ്റിയെടുക്കാം അല്ലേ? ഓക്കെ,
സാധാരണ ഒരു പിന്നെ സീഡ്ലിങ്സ് വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഫോർ ടു ഫൈവ് മന്തിനകത്ത് അത് മെച്ചൂർഡാവും.
വെച്ചോടാവും അല്ലേ?
ആ ഇതൊക്കെ ഇപ്പോൾ നമ്മളിക്കൽ വന്നിട്ട് ഒരു വൺ മന്ത് ഓൾഡ് പ്ലാന്റാണ്.
ഉം, ഉം, ഉം.
അതിപ്പോൾ നമ്മളിക്കൽ ഒരുമാതിരി ഇങ്ങനെ നന്നായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരു നെക്സ്റ്റ് മന്ത് ആകുമ്പോഴേക്കും ഇതൊക്കെ വലിയ പ്ലാന്റായി മാറും.
ഫ്ലവറിങ് സ്റ്റേജ് എത്തല്ലേ
ഫ്ലവറിങ് സ്റ്റേജ് വരില്ല. ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരുന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും ഫോർ ടു ഫൈവ് മന്ത്സ് വരും.
വരും അല്ലേ?
ആ
ഓക്കെ. ചേട്ടൻ്റെ അടുത്ത് ഇപ്പോൾ എന്തൊക്കെയുള്ള നമുക്കിപ്പോൾ ഓർക്കിഡിൻ്റെ തന്നെ ഡെൻഡ്രോബിയം അല്ലാണ്ട് എന്തൊക്കെ വെറൈറ്റീസ് നമുക്ക് ഓൾറെഡി സ്റ്റോക്കുണ്ട്?
നമ്മളടുത്ത് പിന്നെ ഫെലോപ്സിസ് ഉണ്ട്, പിന്നെ മുക്കാറുണ്ട്, ടെറൈറ്റി വാൻഡി ഉണ്ട്, വാൻഡി ഉണ്ട്, പിന്നെ ഇങ്ങനെ തുളുമിനുണ്ട്, അങ്ങനെ അത്യാവശ്യം ഒൺസീഡിയം ഉണ്ട്, അങ്ങനെ അത്യാവശ്യം ആ അത്യാവശ്യം കുറേ വെറൈറ്റീസ് ഉണ്ട്.
ഉം, ഉം. എല്ലാ ഉം, ഉം.
പിന്നെ ഞാൻ കണ്ണി കണ്ണി കണ്ടതെല്ലാതൊന്നും ഇവിടെ ഇൻസൈക്ലി ഉണ്ട് എല്ലാതും.
ആ ആ ആ
പിന്നെ അങ്ങനെ കറ്റാസിറ്റ് ഉണ്ട്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ?
ആ
ഏറ്റവും കൂടുതൽ ആവശ്യക്കാരെന്തിനാ?
ഡാൻഡ്രൂബിയം ഡാൻഡ്രൂബിയാണ് സാധാരണ ആൾക്കാർക്ക് വളർത്താനും ആൾക്കാർക്ക് പരിചരിക്കാനും. പൂവാണെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് മാസമൊക്കെ നിലനിന്ന് പോകും.
ഉം, ഉം.
അപ്പോൾ അത് സാധാരണ ആൾക്കാർക്ക് ഡാൻഡ്രൂബിയാണ് ഇഷ്ടം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് വലിയ പ്രോബ്ലംസ് ഒന്നുമില്ല, എവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ഉണ്ടായിക്കോളും.
ഓക്കെ. ഉം.
പിന്നെ ഇപ്പോൾ ഒരു പ്രാവശ്യം ഒരു ദിവസം വെള്ളം ഒഴിച്ചില്ല എന്നുണ്ടെങ്കിലും ഒന്നും കേടായി പോകുമൊന്നുമില്ല.
ഉം, ഉം.
ഒന്ന് രണ്ട് ദിവസം ഒന്നും വെള്ളം ഒഴിച്ചില്ലെങ്കിലും നോ പ്രോബ്ലം. വേനൽക്കാലം വർഷക്കാലം ആകുമ്പോൾ ആഴ്ചയിൽ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ വെള്ളം ഒഴിച്ചാൽ മതി.
ഉം, ഉം.
മഴ കിട്ടുന്ന സ്ഥലമാണെങ്കിൽ പിന്നെ വെള്ളത്തിൻ്റെ പ്രശ്നമേ വരുന്നില്ലല്ലോ. പിന്നെ മഴ വെള്ളത്തിൽ ഭയങ്കര നൈട്രജനാണ്.
ഉം.
മഴവെള്ളം കിട്ടുന്നത് ഓർക്കിഡുകൾക്ക് നല്ലതാണ്. നല്ല നല്ല ഇഷ്ടം, നല്ല ഗ്രോത്തായിരിക്കും മഴയത്ത് കിട്ടാൻ.
നല്ലതാണ്. ഓക്കെ.
അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്.
ഓർക്കിഡ്സിൻ്റെ വെറൈറ്റീസ് അല്ലാണ്ട് വേറെ എന്തൊക്കെ ചേട്ടൻ ചെയ്യണം ഇവിടെ?
പിന്നെ ഞാൻ പ്രധാനമായിട്ട് ചെയ്യണത് ഹോയയാണ്.
ആ ആ
ഹോയ നമ്മളൊക്കെ ഒരു നൂറ് വെറൈറ്റിയിൽ നൂറ്റമ്പത് വെറൈറ്റിയോളം ഉണ്ട്.
എന്താണ് ഈ ഹോയ എന്ന് പറഞ്ഞാൽ ശരിക്കും ചെടി ഇത് തന്നെയല്ലേ?
ഹോയ എന്ന് പറയണതേ പഴയ കാലത്ത് നമ്മുടെ നാട്ടിൽ കമ്മൽ പൂക്കൾ എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ പൂക്കളായിരിക്കും, റൗണ്ട് പൂക്കളായിരിക്കും.
ആ ആ ആ ഏതാണ്ട് ദേ ഈ ടൈപ്പ് അല്ലേ?
അതിൽ ഇങ്ങനെ ആ അതെ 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 ഇങ്ങനെ ഇതിലിങ്ങനെ ഇതിൽ നമ്മളിതിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്.
ഈ ടൈപ്പ്.
ഇങ്ങനെ കൊലകുത്തി പൂക്കളുണ്ടാവും.
ആ ഉം, ഉം.
ഞങ്ങൾ നമ്മൾ ആ നമ്മളിപ്പോൾ ഈ ചട്ടിയിൽ തന്നെ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി വെച്ചിരിക്കുകയാണ്.
അതാ ചട്ടി തന്നെ ചുരുട്ടി ചുരുട്ടി വെക്കുക അല്ലേ? ആ
പിന്നെ നമ്മളിങ്ങനെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്, മറ്റേ കമ്പികളിലൊക്കെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം.
ഇതാ ഇതൊക്കെ ഹോയയുടെ ഒരു വേറൊരു വെറൈറ്റി പൂ വെറൈറ്റിയാണത്.
വെറൈറ്റീസ് ആണല്ലോ. ആ, ഈ ചിലതിന് നല്ല സ്മെല്ലായിരിക്കും അല്ലേ?
ആ ചിലത് സ്മെല്ലുള്ളത് വളരെ കുറഞ്ഞ വെറൈറ്റീസ് മാത്രമേ ഉള്ളൂ.
ആ ആ ആ
ബാക്കിയുള്ളതൊക്കെ സാധാരണ ഈ പൂക്കളുടെ ആ ഒരു ഗുണം മാത്രമേ ഉള്ളൂ.
ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഫ്ലവറാണോ?
ആ ഫ്ലവർ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഒരു പിന്നെ വീടുകളിൽ വളർത്തുന്ന ഒരു എന്തിന് പേര് പറയുക, നമ്മുടെ ഒരു ഓർണമെൻ്റൽ പ്ലാന്റ്, ഓർണമെൻ്റൽ പ്ലാന്റ് എന്ന് തന്നെ പറയാം.
ആ ആ ഉം, ഉം.
അപ്പോൾ ഇതിൻ്റെ ഇലകളൊന്നും പെട്ടെന്ന് കൊഴിഞ്ഞൊന്നും പോവില്ല.
ഇതിങ്ങനെ തന്നെ നിൽക്കും.
പിന്നെ ചില ആ പിന്നെ ചില പ്ലാന്റുകളുടെ ഇലകൾക്കൊക്കെ അതിഭയങ്കരമായ രസമാണ്.
ഉം, ഉം.
എന്താണ് ആ അതെ, ഇത് ഇങ്ങനെ കിറി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റാണ്, കിറി വേരിഗേറ്റഡ്.
കാണാനുള്ള ഭംഗിയുണ്ടാവും അല്ലേ? ആ ആ ആ ആ
അപ്പോൾ ഇതിൻ്റെ ഈ ഇതിൻ്റെ പൂക്കൾക്കല്ല ഇതിൻ്റെ കൂടുതൽ അട്രാക്ഷൻസ് കൊടുക്കണേ, ഇതിൻ്റെ ഈ പ്ലാന്റിൻ്റെ ഇലകൾക്കൊക്കെയാണ് കൊടുക്കുക.
ആ ആ
ആ ഇത് ഓരോ സൈസ് ഓർണമെൻ്റൽ വീട്ടിനകത്ത് വളർത്താൻ പറ്റും അങ്ങനത്തെ.
ഇലകൾക്കാണല്ലേ? ഉം, ഉം.
പിന്നെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ നമ്മളിങ്ങനെ ഇതേമാതിരി തന്നെ ആ ഹോയ തന്നെയാണ്.
ഇത് ഹോയ തന്നെയാണോ?
ഇതൊരു മിനിയേച്ചറല്ല, ഹോയ തന്നെയാണ്.
മിനിയേച്ചറാണോ അല്ലേ? ചെറിയ
ഇതൊരു പുതിയൊരു ഇങ്ങനത്തെ ഒരു വേറൊരു വെറൈറ്റിയാണത്.
ആ ആ ആ
അപ്പോൾ ആ വെറൈറ്റിക്ക് അങ്ങനത്തെ ഉള്ള ചില പ്രത്യേകതകളുണ്ട്.
ഉം, ഉം, ഉം.
അത് ആ വെറൈറ്റിക്കാണ് ഹോയയ്ക്കുള്ള പ്രധാനം, അല്ലാണ്ട് വേറെ അതിനകത്ത് പൂക്കൾക്കൊന്നും വലിയ കാര്യങ്ങളൊന്നുമില്ല.
ആ ചേട്ടാ, ഇതിൻ്റെ നമുക്ക് ഈ ഏ, ചെറിയ തൈകൾ അവൈലബിൾ ആണോ?
ആ സൈക്കിൾ അവൈലബിളാണ്. നമ്മളൊക്കെ ഒരു നൂറ്റമ്പത് രൂപ നൂറ് രൂപ. എൻ്റെ കയ്യിൽ നല്ല പ്ലാന്റുകളുണ്ട്, ഹാങ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റുകളുണ്ട്.
ഉം.
പഴയ കാലത്തൊക്കെ അതിനൊരു നാലായിരം മൂവായിരം ഒക്കെ വില വന്നിരുന്ന പ്ലാന്റുകളാണ്. ഇപ്പം നമ്മളൊരു അഞ്ഞൂറ് അറുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കാരണം ആ മെച്ചൂർഡായിട്ടുള്ള ഹോയ ഇപ്പോൾ ഇമ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്.
കൊടുക്കുന്നത് മെച്ചൂർഡായിട്ടുള്ള അല്ലേ?
ആ ഹോയ പുറത്തുനിന്ന് വരാൻ ഒരു ഹാങ്ങിങ് പ്ലാന്റുകളും പുറത്തുനിന്ന് വരാൻ പാടില്ല.
ആ ആ പുറത്തുനിന്ന് വരില്ല ഇനി? ഉം, ഉം.
ഹോയ അതേമാതിരി തന്നെ ഈ ഡിസ്ട്രീഡിയ വർഗത്തിൽപ്പെട്ട സാധനങ്ങൾ ഇതൊന്നും വരില്ല ഇപ്പോൾ.
വരില്ല അല്ലേ?
ആ അതൊന്നും ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാൻ പാടില്ല.
ഉം, ഉം.
അപ്പോൾ അതങ്ങനെ വന്നതോട് കൂടിയിട്ട് പിന്നെ ഇത് കണ്ടോ, ഇതൊരു ഒരു വേറൊരു ഹോയയാണ്.
ഉം, ഉം, ഉം.
ഇതിൻ്റെയൊക്കെ ഇലകൾക്കാണ് അതിൻ്റെ പ്രത്യേകത.
വരികയല്ല അല്ലേ?
ആ വേരിഗേറ്റഡാണ്, ഓർണമെൻ്റൽ പ്ലാന്റാണ്.
ഇല കൊഴിയില്ല അതിൻ്റെ ഒന്നും അല്ലേ?
ഇല അങ്ങനെ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല.
ഉം, ഉം.
ഇല അങ്ങനെ നിൽക്കും, കുറേ നാളിങ്ങനെ നിൽക്കും. പ്ലാന്റ് വലുതായി വലു ചിലത് വളരെ സ്ലോ ഗ്രോത്താണ്, എന്നാൽ ചിലത് ടപ്പ് ടപ്പേന്ന് വലുതായിട്ട് വരുന്ന ആ വെറൈറ്റികളുണ്ട്.
ഉം, ഉം. പെട്ടെന്ന് വലുതാവുന്നുണ്ടല്ലേ? ഇതൊക്കെ ഇപ്പോൾ ഇതൊക്കെ എത്ര പഴക്കമുള്ള പ്ലാന്റുകളതൊക്കെ?
ഇതൊക്കെ ഒരു മൂന്ന് നാല് വർഷം പഴക്കമുള്ള പ്ലാന്റുകളാണ്.
നാല് വർഷം പഴക്കമുണ്ടല്ലേ?
ആ നാല് അഞ്ച് വർഷമൊക്കെ പഴക്കമുള്ള പ്ലാന്റുകളാണ്.
ഫ്ലവറിങ് കഴിഞ്ഞ പ്ലാന്റ്സ് ആണല്ലേ?
ഫ്ല എല്ലാം ഫ്ല പിന്നെ ഹോയയുടെ ഫ്ലവറിങ് കഴിയണ പ്രശ്നമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ് കഴിഞ്ഞ പ്ലാന്റിൽ നിന്ന് തന്നെ വീണ്ടും ഇതിൽ പൂക്കളുണ്ടാവും. ആ ഇതിൻ്റെ ഈ ബഡിൽ ഇത് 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 കണ്ടോ, ഇതിപ്പോൾ ഓൾറെഡി ഇത്രയും ആയതാണ്.
പൂക്കളുണ്ടാവും അല്ലേ? ആ ഉം, ഉം.
ഇതിപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് പൂവുണ്ടാവുന്നതാണ്.
ആ ഉം, ഉം.
ഈ പൂവ് ഇതിൽ കൊഴിഞ്ഞ് കഴിയുമ്പോൾ രണ്ടാമത് സെക്കൻഡ് ബഡ് ഇത് ഇതിൽ തന്നെ വരും.
ഇതിൽ തന്നെ വരും അല്ലേ?
ആ ഇതിൽ തന്നെ വരും.
അപ്പോൾ എപ്പോഴും ഫ്ലവർ ആയിരിക്കും.
ആ ഇത് ബൈക്കോളർ എന്ന് പറഞ്ഞിട്ടൊരു പ്ലാന്റാണ്, അതിൻ്റെ പേരാണത് ബൈക്കോളർ.
ആ ആ ആ ഇതൊക്കെ നമ്മൾ മെച്ചൂർഡായിട്ട് പ്ലാന്റ് എന്ത് റേറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും?
നിൽക്കും. ഇതിനൊക്കെ ഏകദേശം ഒരു എണ്ണൂറ് തൊള്ളായിരം ആയിരമൊക്കെ വരും.
അത്ര വരും.
ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വെറൈറ്റി.
അത്രയും മെച്ചൂർഡ് ആയതാണല്ലേ?
ആ ഇതൊക്കെ പഴയ കാലത്തൊക്കെ മൂവായിരം നാലായിരത്തിനൊക്കെ ഞാൻ എടുത്തിട്ടുള്ള പ്ലാന്റുകളാണ്.
ഉം, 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 ഉം.
പിന്നെ നമ്മളിവിടെ പോപ്പർഗേറ്റൊക്കെ ചെയ്തിട്ട് നമ്മളങ്ങനെ കട്ടിങ്സൊക്കെ പിടിപ്പിച്ചിട്ടൊക്കെ കൊടുക്കണ കാരണം.
ഹോയയുടെ എങ്ങനെയാ പ്രൊപ്പഗേഷൻ എങ്ങനെ? നമ്മൾ കായാണോ അതോ അങ്ങനെ
അല്ല, ഇതിൻ്റെ തണ്ട് പിന്നെ മുറിച്ചിട്ട് നമ്മൾക്ക് പിന്നെ വല്ല ജഫിയിലൊക്കെ വെച്ച് കഴിയുമ്പോൾ ഉണ്ടായിക്കോളും.
ഉണ്ടായിക്കോളൂ അല്ലേ?
ആ ജഫിയിലോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതിനകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനമൊക്കെ പഴയ കാലത്ത് ഭയങ്കര വിലയായിരുന്നു.
ഓക്കെ ഓക്കെ.
ഇതൊക്കെ ഇപ്പോൾ വില കുറഞ്ഞു.
ഏതാണ് ഈ കാണുന്നത് അല്ലേ?
ഇത് ഒബവാട്ട എന്നുകൊണ്ട് സാധനമാണ്, ഒബവാട്ട വേരിഗേറ്റഡ്.
ആ ആ ആ ഉം, ഉം.
ഇതിനൊക്കെ പണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരമൊക്കെ ആയിരുന്നു.
റേറ്റ് ഉണ്ടായിരുന്നല്ലേ?
ഇപ്പം ഇതൊക്കെ നമ്മളൊരു നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കും.
അത്രയൊക്കെ വരുള്ളൂ അല്ലേ?
അല്ല, ഞാൻ കൊടുക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നാമത്തിൽ ഹോയ വരണില്ല, പിന്നെ ഇപ്പോൾ ഹോയയ്ക്ക് അങ്ങനെ ഡിമാൻഡും ഇല്ല.
ഉം, ഉം.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ മുഴുവൻ ഇതിങ്ങനെ മേടിച്ചുകൊണ്ട് പോയിട്ടേ അതിൻ്റെ എത്ര ഇലയുണ്ടോ ആ ഇലക്കായിരുന്നു പണ്ട് കാശ്.
ആ ആ
എന്നിട്ട് ആ ഓരോരോ ഇല വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് അവന്മാർ ഇപ്പോൾ രണ്ടായിരത്തിന് മേടിക്കുന്ന പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു അതിനകത്തൊരു ഇരുന്നൂറ് കട്ടിങ്സ് എടുക്കും.
ഉം, ഉം. ഉം, ഉം.
ഇരുന്നൂറ് കട്ടിങ്സ് എടുത്തിട്ട് നൂറ് രൂപ വീതം വിൽക്കും.
ഓക്കെ. ഉം, ഉം.
അതും മേടിച്ചുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ എല്ലാതൊന്നും പിടിക്കില്ല.
ഉം, ഉം.
ചിലർ വേറെ ഒന്നും ഉണ്ടാവില്ല.
ഓക്കെ. ഉം, ഉം.
വേര് പിടിച്ച് വരുമ്പോൾ തന്നെ നമ്മൾക്കൊരു നല്ല ടൈം എടുക്കും. ഒരു ഒരു ത്രീ ഫോർ മന്ത്സ് പിടിക്കും ജഫിയിലാണെങ്കിലും വേര് പിടിക്കാൻ.
വേര് പിടിക്കാം അല്ലേ?
ആ രണ്ട് മാസം കഴിയാണ്ട് ശരിക്കും വേര് വരില്ല.
ഉം, ഉം, ഉം.
നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ ഓർക്കിഡ് ബന്ധ ഓർക്കിഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഇപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. നമുക്ക് ഓർക്കിഡിനെ പറ്റി പി എച്ച് ഡി ഒന്നുമില്ല, എങ്കിലും കൂടിയിട്ട് വളർത്തി നമ്മളൊരു പത്ത് പതിമൂന്ന് വർഷം ആ പത്ത് പതിമൂന്ന് വർഷമായിട്ട് നമ്മളിത് ചെയ്യണതല്ലേ, ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ചെയ്ത് പറയാം.
ഒരു എക്സ്പീരിയൻസ് ഉണ്ട് അല്ലേ?
പിന്നെ നമ്മളിവിടെ സെയിലുണ്ട്, അത്യാവശ്യം നമ്മളിക്കൽ വെറൈറ്റീസും ഉണ്ട്. ആൾക്കാർക്ക് മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് വരാൻ പറ്റും.
ചേട്ടാ, ഒരു പുതിയ സംരംഭം തുടങ്ങുന്നവർക്ക് ഈ ഒരു അവസരമൊക്കെ വിനിയോഗിക്കാൻ പറ്റുമോ?
സംരംഭം തുടങ്ങുന്ന ആൾക്കാർക്ക് ചെയ്യാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കൃഷിഭവനും അതേമാതിരി തന്നെ ഗവൺമെൻറ്റൊക്കെ ഇതിനകത്ത് ഈ ഹോർട്ടിക്കൾച്ചറിന് ഒരുപാട് പിന്നെ പ്രൊമോ പ്രൊമോട്ട് പ്രൊമോ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്
അപ്പോൾ നമ്മുടെ അടുത്ത കൃഷിഭവനിൽ നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾക്കൊരു അഞ്ഞൂറ് പ്ലാന്റിന് നമ്മൾക്കൊരു ഇരുപതിനായിരം രൂപ സബ്സിഡി കിട്ടും.
കിട്ടും അല്ലേ? ഉം.
ആ അപ്പം നമ്മളിപ്പോൾ ഈ മാർച്ച് മാസത്തിന് മുൻപായിട്ട് ചെന്നിട്ട് നമ്മൾ കൃഷിഭവനിൽ പരിചയ തുടങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് നമ്മൾ ചെന്നിട്ട് പറയുകയാണെങ്കിൽ അവർ നമ്മൾക്ക് അതിന് വേണ്ടുള്ള എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തു തരും.
ഉം, ഉം.
നിങ്ങൾ ആദ്യം അവിടെ ഒരു അപേക്ഷയൊക്കെ കൊടുക്കണം.
ശരി. ഉം, ഉം.
അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ അതിൻ്റെ പിന്നെ ടൈം ആകുമ്പോൾ നിങ്ങളെ വിളിക്കും. അപ്പം നിങ്ങൾക്കൊരു അഞ്ഞൂറ് പ്ലാന്റിനുള്ള ഇത് കിട്ടും. കുറച്ച് കാശ് നമ്മൾക്കൽ വേണം. ഒരു അഞ്ഞൂറ് പ്ലാന്റ് നമ്മൾ കൊണ്ടുവന്ന് വെക്കുകയാണെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ പിന്നെ അത് വേണമെങ്കിൽ ആയിരം പ്ലാന്റിന് വരെയൊക്കെ അവർ കൊടുക്കാറുണ്ട്. ആദ്യം അഞ്ഞൂറിനാണ് കൊടുക്കുക, പിന്നെ ആയിരത്തിനൊക്കെ കൊടുക്കാറുണ്ട്. ആയിരം പ്ലാന്റിന് സബ്സിഡി നമുക്കൊരു നാൽപ്പതിനായിരം രൂപ കിട്ടും.
അഞ്ഞൂറിനാകുമ്പോൾ ഇരുപതിനായിരം രൂപ കിട്ടും.
ഗവൺമെൻറ്റിൽ നിന്ന് ഫുൾ സപ്പോർട്ട് കിട്ടും അല്ലേ?
ആ, ഗവൺമെൻറ് ഇതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക, ആൾക്കാരെ മുഴുവൻ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
ഹോർട്ടിക്കൾച്ചർ ഇന്ത്യയിൽ വളരെ പുവർ കണ്ടീഷനിൽ ഇപ്പോഴും.
ഓക്കെ
അതിനെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ താല്പര്യം. ബാക്കിയുള്ള രാജ്യങ്ങളുടെ മാതിരിയിൽ ഇപ്പോൾ ഇസ്രായേലോ അല്ലെങ്കിൽ നെതർലാൻഡ്സൊക്കെ കണ്ടിട്ടില്ലേ, അവർ ശരിക്കും പറഞ്ഞാൽ വേൾഡ് വൈഡ് പിന്നെ ഈ ഫ്ലവേഴ്സും ഫ്രൂട്ടും വെജിറ്റബിൾസൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മുടെ നാട്ടിലേക്ക് അത്രയ്ക്കൊന്നും ആയിട്ടില്ലല്ലോ. അതാവണ അനുസരിച്ചാണ് ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
ഞാൻ നെതർലാൻഡ്സിനെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെതർലാൻഡ്സും ഞാനുമായിട്ട് നല്ല ബന്ധമുണ്ട്. അവിടെ നമ്മൾ ഇത് പിന്നെ ഞങ്ങളുടെ ഒരു കമ്പനി ഉണ്ടായിരുന്നു, എൻ്റെ അല്ല, ഞാൻ എൻ്റെ ബോസുണ്ട്, എലിയോസ് ബ്ലൂമൺസ് ബി വി. അവിടെ ഇതേമാതിരിയുള്ള ഒരുപാട് വലിയൊരു സംഭവമായിരുന്നു. അതായിരുന്നു എൻ്റെ ഇൻട്രസ്റ്റിങ്. <laughs>